പ്രിയപ്പെട്ടവർക്ക് നൽകൂ മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ സഫാ സമ്മാനങ്ങൾക്ക് മോഹിപ്പിക്കുന്നില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം പർച്ചേസ്കൈ ഗോൾഡ് ഓഫ് ബ്യൂട്ടി പെരിന്തൽമണ്ണ നിലമ്പൂർ പൊന്നാനി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് സി പി എം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ എം പി എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എടുത്തുകാട്ടിയായിരിക്കും വോട്ട് തേടുക വക്കഫ് ഭേദഗതി ബിൽ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിക്കാനും പി പി സുനീർ മറന്നില്ല എൽ ഡി എഫ് ആവശ്യപ്പെടുന്നത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകണമെന്നാണ് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാരോട് ആവശ്യപ്പെടുന്നു എണ്ണി എണ്ണി ചൂണ്ടിക്കാണിക്കാൻ കഴിയാവുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലും കേരളത്തിലാകെയുമുണ്ട് ഇപ്പോൾ മലയോര ഹൈവേ ഈ നിലമ്പൂരിൻ്റെ വികസനത്തിൽ ഏറ്റവും കാര്യക്ഷമമായ ഏറ്റവും നിർണായകമായ മാറ്റം ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ് മലയോര ഹൈവേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു നമ്മുടെ നിലമ്പൂർ ബൈപ്പാസ് ആ ബൈപ്പാസിന് കൂടി ഫണ്ട് അനുവദിച്ചു അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ എല്ലാ വികസനങ്ങളും നിലമ്പൂരിലെ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വികസനങ്ങളും യാഥാർത്ഥ്യമാക്കിയൊരു ഗവൺമെൻറ്റാണ് എൽ ഡി എഫ് ഗവൺമെൻറ് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രി ആണെങ്കിലും നിലമ്പൂരിലെ സർക്കാർ സ്കൂളുകളാണെങ്കിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണെങ്കിലും വികസനത്തിൻ്റെ സമാനതകളില്ലാത്ത വികസന നേട്ടങ്ങളുടെ ഒരു പത്ത് വർഷമാണ് ഒമ്പത് വർഷമാണ് കടന്നുപോയത് ആ നേട്ടങ്ങൾക്കുള്ളൊരു അംഗീകാരം തീർച്ചയായും വോട്ടായി നിലമ്പൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർ നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതോടൊപ്പം രാഷ്ട്രീയമായ വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോകുന്നു ബി ജെ പി ഗവൺമെൻറ് രാജ്യത്താകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിരുദ്ധമായ ഒട്ടേറെ കാര്യങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പ് സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് വഖഫ് വിഷയം വകഭേദഗതിയാണ് ഏറ്റവും അവസാനത്തെ പാർലമെൻ്റ് സെഷനിൽ ബി ജെ പി കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രീം കോടതി പോലും അതിന് വരാന്തയിൽ എത്തുന്നതിന് മുമ്പ് ആ ബില്ല് സ്റ്റേ ചെയ്യുന്ന ആ നിയമം സ്റ്റേ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു വളരെ ഗൗരവമായിട്ടുള്ള നിരീക്ഷണങ്ങൾ കോടതി നടത്തി എന്നാൽ ഞങ്ങൾ ചോദിക്കുന്നത് ഈ വയനാടിനൊരു എം പി ഉണ്ട് ഈ നിലമ്പൂരിലെ വോട്ടർമാരുടെ വമ്പിച്ച ഭൂരിപക്ഷം വാങ്ങി തെരഞ്ഞെടുത്തപ്പെട്ടു പോകുന്ന കോൺഗ്രസിൻ്റെ നെഹ്റു കുടുംബമുണ്ട് എന്താണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട് വിഷയത്തിൽ അദ്ദേഹം സംസാരിച്ചിരല്ലോ പാർലമെന്റ് ദിവസം ഉണ്ടായിട്ടും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് വക്കഫി കോൺഗ്രസിന് നിലപാടില്ല എന്നുള്ളതാണ് വസ്തുത കോൺഗ്രസിന്റെ ബാക്കി എം പിമാർ സംസാരിച്ചു അവിടെ കോൺഗ്രസിന്റെ അല്ല ബി ജെ പിയുടെ മുന്നണി നിൽക്കുന്ന എൻ ഡി എ മുന്നണി നിൽക്കുന്ന ഘടകകക്ഷികൾ പോലും ജെ ഡിയുടെ എം പിമാർ പോലും അതിനുശേഷം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു പാർലമെന്റിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചു ഇതുവരെ ബി ജെ ബി ജെ പിയോടൊപ്പം നിന്നിരുന്ന ഒഡീഷയിലെ ബി ഡി എസ് പോലെയുള്ള പാർട്ടികൾ അവർ പോലും ബി ജെ പിക്ക് എതിരെ വോട്ട് ചെയ്തു അങ്ങനെ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് മാറി പ്രതിപക്ഷത്തോടൊപ്പം വരുന്ന ബി ജെ പി വിരുദ്ധമായ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുമ്പോഴാണ് ഏറ്റവും നിർണായകമായ ഇരുപത് കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിത പ്രശ്നത്തിൽ അടിസ്ഥാന വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാതെ കോൺഗ്രസ് മാറിയിരിക്കുന്നു ഇപ്പോൾ കോടതി നടക്കുന്ന കേസ് കോൺഗ്രസ് കക്ഷി ചേർന്നിട്ടില്ല സിപിഐ കി ചേർന്നിട്ടുണ്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും മുസ്ലിം ലീഗ് കക്ഷി ചേർന്നിട്ടുണ്ട് പതിമൂന്നോളം രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നിട്ടുണ്ട് കോൺഗ്രസ് എന്തുകൊണ്ട് നിയമപരമായ പോരാട്ടത്തിൽ തയ്യാറാവുന്നില്ല എന്താണ് വക്കഫ് വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ നിലപാട് ഒരു പക്ഷേ നിലമ്പൂരിൽ വന്ന ഒരു നിലപാട് പറയും ഡൽഹിയിൽ പോയാൽ നിലപാട് പറയില്ല നിലപാടില്ലായ്മയാണ് കോൺഗ്രസിന്റെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിലെ യു ഡി എഫിന്റെ കേന്ദ്ര കോൺഗ്രസിന്റെ ഈ നിലപാടില്ലായ്മയും കൂടി ചേർന്നാൽ ഇടതുപക്ഷ വിജയം സുനിശ്ചിതമാണ് സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കലക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സുഖ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഗോൾഡ് മാർക്കറ്റ് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് കണ്ടു